കൊല്ലം വെട്ടിക്കവല പഞ്ചായത്തിൽ നൂറുകണക്കിന് കുടുംബങ്ങളുടെ ഏകാശ്രയമായ ഒരു ഗ്രാമീണ റോഡിന്റെ നിർമ്മാണം തുടങ്ങി 8 മാസം പിന്നിട്ടിട്ടും നിർമ്മാണം എങ്ങും എത്തിയില്ല. പാകിയ കല്ലുകൾ ഇളകി നിത്യവും അപകടവും പൊടിശല്യവും മൂലം പൊറുതിമുട്ടിയ അവസ്ഥയിലാണ് നാട്ടുകാർ.
കേന്ദ്ര ആവിഷ്കൃത പദ്ധതി മാവേലിക്കര പാർലമെന്റ് ലോക്സഭാ മണ്ഡലം തലച്ചിറ പച്ചൂർ വെട്ടിക്കവല റോഡ് PMGSY പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുവാൻ 2.84 കോടി രൂപ അനുവദിച്ച കൊടിക്കുന്നിൽ സുരേഷ് MPക്ക് അഭിനന്ദനങ്ങൾ. UDFൻ്റെ ഈ മേഖലയിലുള്ളവരുടെ ഒരു അഭിനന്ദനം അർപ്പിച്ചുകൊണ്ടിട്ടുള്ള ഒരു ഫ്ലെക്സ് ബോർഡാണ് ഈ കാണുന്നത്. ഇനി കാണുന്നതാണ് ഈ റോഡെന്ന് പറയുന്നത്. കഴിഞ്ഞ ഏതാണ്ട് 8-10 മാസമായി ഈ റോഡിൻ്റെ ഈ ഒരു കിടപ്പ് കാണുന്നിട്ട് ആൾക്കാരെല്ലാം വളരെയേറെ ബുദ്ധിമുട്ടാണ്. ഇനിയാണ് നമ്മൾ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ ശരിക്കും കാണാൻ പോകുന്നത്. വെട്ടിക്കവല ജംഗ്ഷനിലെ തലച്ചിറ പാച്ചൂർ റോഡാണിത്. ഇനി ഇളകാൻ കല്ലോ ചെമ്മണ്ണോ ബാക്കിയില്ല. വേനൽ കടുത്തതോടെ റോഡിൽ ഉയരുന്ന പൊടിപടലത്തിൽ യാത്ര ദുരിതമായി. താമസിക്കുന്നവരുടെയും ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഈ റോഡിൽ സവാരി എടുക്കാതെയായി.
ഒരു 8 മാസമായി ഇത് ഇളക്കിയിട്ടിട്ട് ഒരു നിവൃത്തിയില്ല വണ്ടി ഓടിക്കും. ഞങ്ങൾ അങ്ങോട്ട് ആ റൂട്ടിലേക്ക് വണ്ടി ഓട്ടം പോകുന്നില്ല. വിളിച്ചണക്കെ അവിടുത്തെ ആൾക്കാർ കിടന്ന് ബുദ്ധിമുട്ടുക. ഞങ്ങൾ കുറേ 10-50 ചെറുപ്പക്കാർ ആട്ടോക്കാരുണ്ട് ഇവിടെ. അവിടുന്ന് ഇങ്ങോട്ട് ഓട്ടം വിളിച്ചാൽ പോകാൻ പറ്റത്തില്ല. വണ്ടിക്ക് എന്നും പണിയാണ്.
കാൽനടയാത്ര കഠിനം കഠിനം.
ഒരു വർഷത്തിൽ കൂടുതലായി ഇങ്ങനെ പണി നടന്നപ്പം നമ്മുടെ റോഡ് സൈഡിലായതുകൊണ്ട് പൊടി കാരണം വലിയ ബുദ്ധിമുട്ടാണ്. കൊച്ചു കൊച്ചുങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് പൊടി കാരണം എപ്പോഴും അസുഖങ്ങളും മുറ്റത്തോട്ടൊന്നും പിള്ളേരെ ഇറക്കാനേ പറ്റാത്ത അവസ്ഥയിലാണ്.
എത്രത്തോളം നിങ്ങൾ വിഷമിക്കുന്നുണ്ട്?
ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു വണ്ടി, ഒരു ആട്ടോ പോലും അങ്ങോട്ട് വരികയില്ല വിളിച്ചാൽ. എല്ലാ തരത്തിലും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എത്രയും പെട്ടെന്ന് നന്നാക്കിയാൽ അത്രയും നല്ലത്, ഉപകാരപ്രദമായിരിക്കും.
സൂപ്പറല്ലേ വഴി. ഇപ്പോൾ കുറേ നാളുകൊണ്ട് ഇങ്ങനെ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ തട്ടി വീണ് പല്ലും പോയി, മൂക്കാൻ മണ്ടയും പോയി, എല്ലാം പോയി. കൊച്ചുങ്ങൾക്ക് നടക്കാൻ വയ്യ, വലിയവർക്ക് നടക്കാൻ വയ്യ.
അങ്ങനെ പരിക്ക് പറ്റുന്നുണ്ടാവും. കൊടിക്കുന്നിൽ സുരേഷ് MP ഈ റോഡിന് 8.84 കോടി രൂപ PMGSY പദ്ധതിയിൽപ്പെടുത്തി അനുവദിച്ചതായി സ്ഥലത്തെ UDF അഭിനന്ദന ബോർഡുണ്ട്. പക്ഷെ റോഡില്ല. 8 മാസമായി ഈ നില തുടർന്നിട്ട്.
പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക്ക് യോജനയിൽപ്പെടുത്തിയെടുക്കുന്ന റോഡുകളുടെ 60% ഫണ്ട് കേന്ദ്ര ഗവൺമെന്റാണ് വിനിയോഗിക്കുന്നത്. അവശേഷിക്കുന്ന 40% ഫണ്ട് സംസ്ഥാന ഗവൺമെന്റാണ് നൽകുന്നത്. ഇതിൽ MP fund വിനിയോഗിക്കുന്നില്ല. പാർലമെന്റ് മെമ്പർക്ക് ഇതിൽ പറയത്തക്ക കാര്യമില്ല. ഈ വർക്ക് തീരുമാനിച്ച കാലം മുതൽ കൊടിക്കുന്നിൽ സുരേഷ് MP-യും അദ്ദേഹത്തിന്റെ ചില പാർശ്വവർത്തികളുടെ ഞങ്ങളാണ് ഈ വർക്ക് നടത്തുന്നതെന്നും MP-യാണ് ഇതിന്റെ ഉത്തരവാദികളെന്നും പറഞ്ഞുകൊണ്ട് വലിയ വ്യാജ പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമല്ല, MP-യുടെ പേരിൽ അവിടെയും ഇവിടെ ഒക്കെ ചില ബോർഡുകളും സ്ഥാപിക്കപ്പെട്ടു.
എന്നാൽ ഇപ്പോൾ 1.5 വർഷക്കാലമായി റോഡ് പൊളിച്ച് ഇട്ടതിന് ശേഷം MPയോ MPയുടെ അനുചരന്മാരോ നാവനക്കാനും തയ്യാറാകുന്നില്ല.
ഈ റോഡ് സംബന്ധിച്ച് നിരവധി പരാതികൾ കൊടുത്തിട്ടുണ്ട്. ഈ റോഡ് പ്രധാനമന്ത്രിയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണിയാൻ തീരുമാനിച്ചു. എന്നാൽ അതനുസരിച്ച് വർക്ക് നടക്കുന്നില്ല. ഇത് സംബന്ധിച്ച് പരാതി കൊടുത്തു. പക്ഷേ പരാതി പഞ്ചായത്തിൽ കൊടുത്തപ്പോൾ പഞ്ചായത്ത് അത് കൊല്ലത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ഫോർവേഡ് ചെയ്തു. എന്നാൽ പിന്നെ യഥാർത്ഥത്തിൽ ഈ റോഡിൻ്റെ ഉത്തരവാദിത്വം ഇവിടുത്തെ പഞ്ചായത്തിനാണ്, അതിൻ്റെ പ്രസിഡൻറ്റിനാണ്, അതിൻ്റെ സെക്രട്ടറിക്കാണ്. കാരണം ഈ റോഡിന് സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാമെന്നുള്ള എഗ്രിമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റോഡിന് പണം അനുവദിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാൽനട യാത്രക്കാർക്ക് പോലും ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് നിലവിലെ റോഡ് സംവിധാനം കിടക്കുന്നത്.
അംഗനവാടിയിലെ കുരുന്നുകൾക്ക് ശ്വാസതടസ്സം ഉൾപ്പെടെ പതിവായി. വെട്ടിക്കവല പഞ്ചായത്ത് ഭരിക്കുന്ന കോൺഗ്രസ് നാട്ടുകാർ അനുഭവിക്കുന്ന ദുരിതം കണ്ടിട്ടും കാണാത്ത ഭാവം നടിക്കുന്നു. ഇതിപ്പോ കല്ലും കല്ലും കാലുക്കുമെത്തെന്ന് പറഞ്ഞ കണക്കാണ് നമ്മുടെ നാണ്ട്, അല്ലയോ അമ്മേ?
ആ ആ ആ ആ അതാ ആ അതാ.
മൊത്തം കല്ല് അല്ലയോ? അതാ. അപ്പോൾ ഈ കല്ലിലൂടെ വേണം മനുഷ്യരിപ്പോൾ നടക്കാൻ. വഴി പോകുന്നവരാണെങ്കിൽ എപ്പോഴും വണ്ടി പഞ്ചറാണ്, അപകടമാണ്. ഇരുചക്ര വാഹനക്കാരും വീഴുകയാണ് ഈ റോഡിൽ. അപ്പോൾ ഈ ദുരിതത്തിന് ഒരു അറുതി വരുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വെട്ടിക്കവലയിൽ നിന്ന് ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.